കുറച്ച് ആളുകൾ പറയാറുണ്ട് ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ പാടില്ല, അതിലെ എന്തൊക്കെയോ മിനറൽസ് ഒക്കെ നഷ്ടപ്പെട്ടാണ് നമുക്ക് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നത് നല്ലതാണോ?
തിളപ്പിച്ചാറ്റിയ വെള്ളമേ കുടിക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ചും കോളറ പോലെയുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന ഇന്നത്തെ ഈ മഴക്കാലത്ത് തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രം കുടിക്കുക. ഒരു കാരണവശാലും പൈപ്പിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത വെള്ളം കുടിക്കരുത്. കാരണം ഇന്ന് നമ്മുടെ പൈപ്പിൽ വരുന്ന വെള്ളത്തെ പോലും നമുക്ക് പൂർണ്ണമായും അതിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് 100% എഫക്റ്റീവ് ആണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഉറപ്പില്ല. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ കാക്കനാട് DLF ഫ്ലാറ്റിൽ ഉണ്ടായത് ഇത് തന്നെയാണ്.
ഓക്കെ.
ഈ വെള്ളത്തിൽ ബാക്ടീരിയ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവിടെ എല്ലാവർക്കും ഡയറിയൽ ഡിസീസ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് തിളപ്പിച്ചാറിച്ച വെള്ളം, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക.
അതെ അതെ.
ആഹാര സാധനങ്ങൾ കഴിക്കുന്നതാണെന്നുണ്ടെങ്കിലും ചൂടോടുകൂടി കഴിക്കുക. ഒരുപാട് പഴകിയ ആഹാര സാധനങ്ങൾ കഴിക്കാതിരിക്കുക. ആഹാര സാധനങ്ങൾ പാചകം ചെയ്യുന്നവർ വ്യക്തി ശുചിത്വം കൃത്യമായി പാലിക്കുക. സോപ്പിട്ട് കൈ കഴുകിയതിന് ശേഷം മാത്രമേ ആഹാര സാധനങ്ങളിൽ തൊടാൻ പാടുള്ളൂ. അതുപോലെ കഴിക്കുന്നവരും സോപ്പിട്ട് നല്ലപോലെ കൈ കഴുകിയതിന് ശേഷം മാത്രം ആഹാര സാധനങ്ങളിൽ കൈ തൊടുക. ഇതാണ് കോളറ പടർന്ന് പിടിക്കാതിരിക്കാൻ നമുക്കെടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളരെ സിമ്പിളായിട്ടുള്ള മുൻകരുതലുകൾ. പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറയുന്നത് പനിയും വയറിളക്കവുമാണ്.
ഉം,
വയറ്റിൽ നിന്ന് ലൂസായി പോവുക. ഞങ്ങളതിനെ റൈസ് വാട്ടർ സ്റ്റൂൾസ് എന്ന് പറയും. അതായത് റൈസ് വാട്ടർ എന്ന് പറഞ്ഞാൽ കഞ്ഞി വെള്ളം പോകുന്നത് പോലെ വെള്ള കളറിൽ ലൂസായിട്ട് വെള്ളം പോലെ പോകുന്നതിനെയാണ് നമ്മൾ കോളറയുടെ ഡയറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
ഉം, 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 ഉം. ഓക്കെ.
ഇതിൻ്റെ അപകടമെന്ന് പറയുന്നത് ഇങ്ങനെ വെള്ളം പോലെ മോഷൻ പോകുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഈ രോഗി ഡീഹൈഡ്രേറ്റഡ് ആവും.
ഓക്കെ.
അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരുപാട് മിനറൽസും അതുപോലെ ഇലക്ട്രോലൈറ്റ്സും ഈ വെള്ളം പോലെ പോകുന്ന മോഷനിൽ കൂടെ നഷ്ടപ്പെടുകയും വെറും ഒരു മണിക്കൂറിനകം മോഷൻ പോയി തുടങ്ങിയാൽ ഒരു മണിക്കൂറിനകം വേണ്ട മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ ആ രോഗി, നമ്മൾ നഷ്ടപ്പെടുന്ന ഫ്ലൂയിഡ്സ് നമ്മൾ തിരിച്ചു കൊടുക്കണം, നമ്മൾ വെള്ളം കുടിക്കണം.
എന്ത് മുൻകരുതലാണ് എടുക്കേണ്ടത്?
അപ്പോൾ നമുക്ക് ORS ലൈനിയോ അങ്ങനെ എന്തെങ്കിലും എളുപ്പത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ ORS പൊടി കലക്കി വെള്ളം കുടിക്കുക, അതൊരു കാര്യം.
ഓ. ഉം, ഉം, ഉം,
അതല്ല എന്നുണ്ടെങ്കിൽ മിനിമം നമ്മൾ പഞ്ചസാരയും ഉപ്പുമെങ്കിലും കലക്കിയ വെള്ളം, ORSനൊരു ബദൽ, ഒരു ചെറിയ ബദൽ എന്ന് വേണമെങ്കിൽ പറയാവുന്ന പഞ്ചസാരയും വെള്ളവും കലക്കിയ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ കരിക്കും വെള്ളം കുടിക്കുക, ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുക, മധുരം ചേർക്കാതെ പഞ്ചസാര ചേർക്കാത്ത ഫ്രൂട്ട് ജ്യൂസസ് കുടിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഇമ്മീഡിയറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് പോരാണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പേഷ്യൻറ്റിനെ അല്ലെങ്കിൽ ഈ രോഗിയെ നമുക്ക് ഹോസ്പിറ്റലൈസ് ചെയ്തതിന് ശേഷം IV കൊടുക്കുകയോ നോർമൽ സലൈനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ പേഷ്യൻറ്റിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻട്രാവീനസ് ഫ്ലൂയിഡ്സും കൊടുക്കേണ്ടി വരും. ഇതാണ് നമുക്ക് ഇതിനകത്ത് ട്രീറ്റ്മെൻറ്റ്. പിന്നെ സ്വാഭാവികമായിട്ടും ബാക്ടീരിയൽ ഡിസീസ് ആകുമ്പോൾ അതിന് ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ഉം.
ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരികയാണെങ്കിൽ ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതല്ല കോളറയുടെ തുടക്കത്തിൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ, കോളറ വരാതിരിക്കാൻ പ്രിവെൻറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലും ഹോമിയോപ്പതിയിൽ നല്ല മരുന്നുകളുണ്ട്. ആ മരുന്നുകൾ അംഗീകൃത ഡോക്ടറെ കണ്ട് നേരിട്ട് വാങ്ങി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കോളറ വരാതെ നോക്കാം. ഇനി അഥവാ വന്ന് ഡയറിയൽ ഡിസീസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് സിവിയർ ആവാതെ പരിഹരിക്കുകയും ചെയ്യാം.
ഇതിന്റെ ഒരു സിവിയർ സിറ്റുവേഷൻ എന്താണ് ഈ കോളറയുടെ?
ഏറ്റവും സിവിയർ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഡീഹൈഡ്രേറ്റഡ് ആയി ശരീരത്തിൽ നിന്ന് ഇലക്ട്രോലൈറ്റ്സ് നഷ്ടപ്പെട്ട് വാടി കടന്നു പോവുക എന്നുള്ളത് തന്നെയാണ് ഈ പേഷ്യൻറ്റിന് സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷൻ. മരണം സംഭവിക്കുന്നതൊക്കെ ഇപ്പം കോളറയുടെ കാര്യത്തിൽ റെയറാണ്. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പം ആൾക്കാർക്ക് അവയർനെസ് ഉണ്ട്, കുറേ കാര്യങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ് സിംറ്റംസ് എന്നറിയാം.
കുറവാണ്.
അപ്പം കോളറ എന്ന് പിന്നെ റേഡിയോയിലാണെങ്കിലും ന്യൂസ് ചാനലാണെങ്കിലും നിങ്ങളെപ്പോലുള്ളവരാണെങ്കിലും ഒക്കെ ഇതിൻ്റെ അവയർനെസ് സ്പ്രെഡ് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ആൾക്കാർക്ക് അറിയാം ഈ സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഈ വ്യക്തി ശുചിത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു
മെയിനായിട്ട് ശുചിത്വമാണല്ലോ നമുക്ക് വേണ്ടത്.
പേഴ്സണൽ ഹൈജീനാണ് കോളറയുടെ കീ. അതായത് പേഴ്സണൽ ഹൈജീൻ, ഒരാളിൻ്റെ വ്യക്തി ശുചിത്വം നമ്മൾ പാലിക്കുമ്പോൾ അത് ഒരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 പേരും വ്യക്തി ശുചിത്വം പാലിക്കുമ്പോൾ ആ വീട് ആസ് എ ഹോൾ പേഴ്സണൽ ഹൈജീൻ്റെ കാര്യത്തിൽ 100% ആണ്.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ളൊരു വീട്ടിൽ കോളറ വരേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഈ പറയുന്ന കോളറ വരുന്ന ആൾക്കാർ അവരുടെ വ്യക്തി ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഈ പറയുന്ന അസുഖങ്ങൾ വരുന്നത്. പിന്നെ ഈ ഒരുമിച്ച് താമസിക്കുന്നത് അങ്ങനെയൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ എനിക്ക് തോന്നുന്നു മഴ പ്രശ്നങ്ങളൊക്കെ കാരണം പല ക്യാമ്പുകളും ഒക്കെ തുറന്ന് അവിടെ നിന്നൊക്കെ ആയിരിക്കണം ഇതിൻ്റെ ഔട്ട് ബ്രേക്ക് എന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ടുള്ള ഒരു ഔട്ട് ബ്രേക്കിൻ്റെ സൂചനയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും ഇത് ഉണ്ട്.
ഓക്കെ
പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകട സാധ്യതയുള്ളൊരു രോഗമാണ് കോളറ. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രം കുടിക്കുക. ഡയറിയൽ ഡിസീസസ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി അപ്പോൾ തന്നെ ഒരു ഡോക്ടറോട് റിപ്പോർട്ട് ചെയ്ത് അത് ടെസ്റ്റ് വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് ആ ടെസ്റ്റിൽ കൺഫേം ചെയ്ത് അതനുസരിച്ചുള്ള മരുന്നുകൾ കഴിക്കും. അതല്ല നിങ്ങളുടെ ഏരിയയിൽ കോളറയുള്ള സ്ഥലത്താണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടോ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കോളറയുള്ള ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ആഹാരം കഴിക്കാതിരിക്കുക, അവിടെ നിന്ന് വെള്ളം കുടിക്കാതിരിക്കുക. എനിക്ക് പ്രധാനമായും നമ്മളെ ചുറ്റും ഹോട്ടൽസ് നടത്തുന്നവർ ഇത് കാണുന്നവരുണ്ടെങ്കിൽ അവർ സ്വീകരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മുൻകരുതലുകളെന്ന് പറയുന്നത്, എന്തായാലും അവിടെ വരുന്നവർക്ക് വെള്ളം കൊടുത്തേ പറ്റുള്ളൂ. വെള്ളം ഒരു കാരണവശാലും തിളപ്പിച്ച വെള്ളവും തണുത്ത വെള്ളവും ചേർത്ത് ഉപയോഗിക്കരുത്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണത്.
കംപ്ലീറ്റ് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു പല സ്ഥലത്തും സംഭവിക്കുന്ന അത് തന്നെയാണ്.
അതെ അതെ, അങ്ങനെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ചൂടാക്കിയ വെള്ളവും തണുത്ത വെള്ളവും ഒരുമിച്ച് ചേർത്തിട്ട് ഒരു സെമി ചൂടിൽ ആൾക്കാർക്ക് കൊടുക്കുക. അപ്പം കുടിക്കുന്ന ആൾ വിചാരിക്കും ഇത് തിളപ്പിച്ച വെള്ളമാണെന്ന് വിചാരിക്കും അവർ.
അതെ അതെ, യെസ് യെസ്, ശരിയാണ്.
പക്ഷെ കൊടുക്കുന്നതിൽ തിളപ്പിക്കാത്ത വെള്ളവും ചേരുന്നുണ്ട്. സ്വാഭാവികമായും ഇതൊരു രോഗവാഹകനാവാനുള്ള സാധ്യതയുണ്ട് ആ വെള്ളം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വെള്ളം തിളപ്പിക്കാതെ ഉപയോഗിക്കരുത്. വീട്ടിൽ മാത്രമല്ല, നമ്മൾ പുറത്ത് ഭക്ഷണം കഴിക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അപ്പം നമ്മൾ കഴിക്കുന്ന സ്ഥലങ്ങൾ, ഹോട്ടൽ പോലെയുള്ള നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങളിലും ഇത് കൃത്യമായി പാലിക്കേണ്ടതാണ്. അപ്പം അതുപോലെ തന്നെ പാചകം ചെയ്യുന്നവരുടെ വ്യക്തി ശുചിത്വം, കൈ കഴുകി മാത്രം അടുക്കളയിൽ കയറുക. അതിപ്പോൾ ഹോട്ടലാണെങ്കിലും വീടാണെങ്കിലും കൈ സോപ്പിട്ട് 2 മിനിറ്റ് വ്യക്തമായി വളരെ വിശദമായി വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ പാചകം എന്ന് പറയുന്ന പ്രക്രിയ തുടങ്ങാൻ പാടുള്ളൂ.
ഓക്കെ, വളരെ നന്ദി പ്രത്യേകിച്ച്.